നമസ്കാരം. 12,800 വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു പുരാതന സംസ്കൃതിയെ പൂർണ്ണമായും തുടച്ചു നീക്കിയ ഒരു ഡൂംസ്ഡേ വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പര്യവേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു വലിയൊരു വാൽനക്ഷത്രം ഭൂമിയിൽ വന്ന് പതിച്ചതിൻ്റെ അതിൻ്റെ ആഘാതത്തിലായിരിക്കാം ആ ഒരു വലിയ സംസ്കൃതി തന്നെ ഇല്ലാതായി പോയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. കാലിഫോർണിയ, അരിസോണ, ന്യൂ മെക്സിക്കോ തുടങ്ങിയ വിവിധ മേഖലകളിൽ നടത്തിയ പര്യവേഷണങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി അവശിഷ്ടങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായും ക്രിസ്റ്റൽ രൂപത്തിലുള്ള ചില പാറക്കഷ്ണങ്ങൾ ഇത് വ്യാപകമായി തന്നെ ഈ മേഖലയിലൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ വാൽനക്ഷത്രം അന്ന് അതിൻ്റെ ആ ശക്തമായ ആഘാതം ഏൽപ്പിച്ചതിൻ്റെ ഫലമായി തകർന്നു പോയ ആ ഒരു ഭൂമിയുടെ അല്ലെങ്കിൽ ഭൂമികയുടെ തന്നെ അവശിഷ്ടമായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കാൻ. അന്നൊരു പക്ഷേ കാർഷിക അഭിവൃദ്ധി ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഈ നമ്മുടെ ചരിത്രം കുറിക്കുമ്പോഴൊക്കെ തന്നെ ക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലെ ചില പ്രത്യേക കാലയളവിനെക്കുറിച്ചുള്ള യാതൊരു പരാമർശങ്ങളും ഇല്ലാതെയാണ് ഗവേഷകർ ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ആ കാലത്ത് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിലൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇപ്പോഴും ഒരു ധാരണയും ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു വാൽനക്ഷത്രത്തിൻ്റെ ആക്രമണം കൊണ്ട് അന്നത്തെ ആ ഒരു ഭൂമിക മുഴുവൻ കത്തിപ്പോയി കാണുമായിരിക്കും. അതല്ലെങ്കിൽ അന്നത്തെ ജന്തുജീവജാലങ്ങളും മൃഗങ്ങളും എല്ലാം നശിച്ചു പോയിരിക്കാം, മനുഷ്യരെല്ലാം കൊല്ലപ്പെട്ടിരിക്കാം. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടായിരിക്കാം അതേക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള പരാമർശം ഇപ്പോൾ ചരിത്രത്തിൻ്റെ പല ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ പുരാവസ്തു ഗവേഷണ രംഗത്തൊക്കെ തന്നെ ഇല്ലാതെ പോയത് എന്നാണ് ഇന്നത്തെ ഗവേഷകർ കണക്കാക്കിയിരിക്കുന്നത്. മാത്രമല്ല, വെനിസ്വേല ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ക്രിസ്റ്റലുകൾ ഇവ അമേരിക്കയിൽ നിന്ന് കണ്ടെടുത്ത ക്രിസ്റ്റലുകളുമായി വളരെ രൂപസാദൃശ്യമുള്ളവ തന്നെയാണ്. അപ്പോൾ ഇത് വലിയൊരു മേഖല തന്നെ ഒരുപക്ഷെ ഈ ഒരു വാൽനക്ഷത്രത്തിൻ്റെ ആഘാതത്തിൽ അത് വന്ന് ഇടിച്ചതിൻ്റെ ആഘാതത്തിൽ പൂർണ്ണമായും ഇല്ലാതായി പോയി അല്ലെങ്കിൽ നശിച്ചു പോയി എന്ന് തന്നെയാണ് അവർ കരുതിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഇത്തരം അവശിഷ്ടങ്ങളെ ഷോക്ക്ഡ് കോഡ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഷോക്ക്, ആഘാതം മൂലമുണ്ടായ കണികകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന ക്ലോവിസ് എന്ന വേട്ടക്കാരായ ഒരു ജനവിഭാഗം ഇവിടെ ജീവിച്ചിരുന്നു. അവരുടെ കൃഷിയായുധങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്ക് പല പല വിവരങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് ഇവർ അപ്രതീക്ഷിതമായി ഇവരെ കാണാതാവുകയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വംശം മുഴുവൻ ഇല്ലാതാവുകയായിരുന്നു. അവരൊരു പക്ഷേ ഈ സ്ഥലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നവരായിരിക്കാമെന്നും ഈ വാൽനക്ഷത്രത്തിൻ്റെ ഇടിയുടെ ആഘാതത്തിൽ ആ ഒരു സംസ്കാരം മുഴുവൻ തകർന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായത് എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. ഗ്രാം ഹാൻകോക്ക് ഉൾപ്പെടെയുള്ള ഗവേഷകർ ഒരു ഭീമൻ ഡൂംസ്ഡേ വാൽനക്ഷത്രം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോയി എന്നും സൂര്യപ്രകാശത്തെ അത് തടസ്സപ്പെടുത്തി, സമുദ്രജല പ്രവാഹത്തെ തടസ്സപ്പെടുത്തി, ഭൂമിയിൽ ഇരുളുമൂടി തുടങ്ങി നിരവധി പ്രതിസന്ധികൾ ഈ ഒരു വാൽനക്ഷത്രം വന്ന് സൃഷ്ടിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അതും ഇപ്പോൾ കണ്ടെത്തിയ ഈ അവശിഷ്ടങ്ങളുമായി ഏറെ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ശാസ്ത്ര സംബന്ധമായ നമുക്ക് അത് തെളിയിക്കാനുള്ള ആധികാരികമായ നിരവധി സംവിധാനങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ തെളിയിക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അന്നത്തെ മനുഷ്യ സംസ്കൃതിയുടെയൊക്കെ തന്നെ അത് വളരെ വ്യാപകമായി വ്യാപിച്ചിരുന്ന ഒരു മികച്ച സംസ്കാരമായിരുന്നു നിലവിലുണ്ടായിരുന്നതെന്ന് വേണം കരുതാൻ. കാരണം അവിടെ നിന്ന് കിട്ടുന്ന പല അവശിഷ്ടങ്ങളും സൂചിപ്പിക്കുന്നത് ഇതിലേക്കാണ്. ഇവിടെ നിന്ന് കിട്ടിയ അവശിഷ്ടങ്ങൾ പലതും വളരെ ഉയർന്ന താപനിലയിൽ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് ഫാരൻഹീറ്റ് ചൂട് ഏറ്റ് അങ്ങനെ അത് പൊട്ടിത്തെറിച്ച് പോയതാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ നടത്തിയ പര്യവേഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ശാസ്ത്രം പുരോഗമിക്കുകയാണ്. ഈ വിഷയത്തിലുള്ള ഗവേഷണം ഇനിയും തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് വലിയൊരു പുരാതന സംസ്കൃതിയുടെ, അതായത് നമ്മുടെ ചരിത്രത്തിലൊന്നും എഴുതപ്പെടാതെ പോയ വലിയൊരു സംസ്കൃതിയുടെ ശേഷിപ്പുകളായിരിക്കാം ഒരുപക്ഷെ നമുക്ക് പിൽക്കാലത്ത് ഇപ്പോൾ നടക്കുന്ന പര്യവേഷണങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പുരാവസ്തു മൂല്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും കഴിയും.